അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ആൽക്കഹോൾ ചേർന്നിട്ടുള്ള അത്തറിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചത്. ഇതുപോലെ ഒരു സംശയം ഇതിന് മുമ്പ് ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് നിങ്ങൾ ചോദിച്ച പോലെയല്ല അന്നത്തെ ചോദ്യം വന്നത്. ആൽക്കഹോളിൽ നിന്നും ഉണ്ടാക്കുന്നത് എന്നാണ് അന്ന് ചോദിച്ചത്. അപ്പോൾ ആ സാധനത്തിന്റെ അസല് തന്നെ ആൽക്കഹോളായി എന്ന ഒരു ചോദ്യമാണ് വന്നത്. അപ്പൊ ഞാനതിനെക്കുറിച്ച് വിശദീകരിക്കുകയും അത് ഉപയോഗിക്കാൻ പാടില്ല എന്നും ഉള്ള മസല നമ്മളിവിടെ വിശദീകരിച്ചിരുന്നു. അത് നജസാണ് എന്നത് നമുക്ക് വ്യക്തമായി എന്നതുകൊണ്ട് അവിടെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ഉന്നയിച്ച സംശയത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത് എന്ന്. കാരണം ആൽക്കഹോളിൽ നിന്ന് ഉണ്ടാക്കുന്നു എന്നാണ്. അപ്പോൾ അതിൽ കൂടുതലും ആൽക്കഹോളാണ് താനും എന്നാണ് അതിൽ നിന്ന് ആ ചോദ്യത്തിൽ നിന്ന് വ്യക്തമായത്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞിരുന്നു, ഇനി വല്ല രീതിയിലുള്ള സംശയങ്ങൾ വന്നാൽ ഉസ്താദ് മാറ്റി പറഞ്ഞു എന്ന് പറയരുത് എന്ന് പറയാൻ കാരണം ഉണ്ടായിരുന്നു. കാരണം ഇതേക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുമ്പോൾ കിതാബുകളിൽ നിന്ന് ഏതൊരു മസലയും ചോദിക്കുമ്പോൾ ചോദ്യക്കാരന്റെ ചോദ്യത്തിനാണ് നമ്മൾ മറുപടി, അതായത് ഫത്വ അതാണ് അതിന്റെ രീതി അങ്ങനെയാണ്. അപ്പോൾ ആ ചോദ്യം ആ ഒരു ഗണത്തിൽ വന്നപ്പോൾ അതിന്റെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞിരുന്നത് അത് പറ്റില്ല എന്ന് തന്നെയാണ്. അതാണ് അതിന്റെ പിന്നെ ശൈലി വന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ ചോദിച്ചത് അങ്ങനെയല്ല, 3 മില്ലി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ചിലതിൽ 2 ആയിരിക്കാം, ഇനി കൂടുതൽ വരുന്നുണ്ടോ എന്ന് അറിയുന്നിട്ടില്ല. ഞാനിപ്പോ ഒന്ന് രണ്ടെണ്ണം ഇപ്പോ ഇത് കേട്ടതിന് ശേഷം ഞാൻ പരിശോധിച്ച് നോക്കി. അപ്പൊ അതില് ഇങ്ങനെ സാധനം ഉള്ളതും എഴുതിയിട്ടില്ല. അപ്പൊ അതില്ലാത്തതായിരിക്കാം. അപ്പൊ അങ്ങനെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇല്ലാത്തതും ഉണ്ട്. ഇപ്പൊ 3 മില്ലി ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. മറ്റൊരാൾ വിളിച്ചിട്ട് വെച്ചു അതിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പൊ 3 രീതിയിലപ്പൊ എനിക്ക് ആ വിഷയം മനസ്സിലായത്. അപ്പൊ അതിൽ നിന്ന് ഉണ്ടാക്കുന്നു എന്ന് വരുമ്പോൾ അസല് അതായി, അസല് അതായിരിക്കുമ്പോൾ അതിന്റെ പിന്നെ ഗുണമേന്മകളെല്ലാം അതിലുണ്ടാവാൻ സാധ്യത കൂടുന്നു എന്ന് മനസ്സിലാക്കപ്പെടുമ്പോൾ അത് നജസിന്റെ ഗണത്തിൽപ്പെടുകയും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് എന്ന് നമുക്ക് ഫിഖിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാൻ കണ്ടത് ഇല്ല എന്നതാണ്. അപ്പൊ പിന്നെ അത് നിരുപാധികം അത് ഉപയോഗിക്കാം, അത് പ്രശ്നമില്ല. അത് എഴുതാത്തത് കൊണ്ടോ എന്തോ അറിയില്ല, ഇല്ല എന്ന് എനിക്ക് പിന്നെ കാണാൻ സാധിക്കും. അതിന്റെ പേര് സ്പ്ലെൻഡോർ എന്നൊക്കെയാണ്. പിന്നെ അതുപോലെ പിന്നെ അൽ ഇഖ്ബാൽ എന്നൊക്കെ പറഞ്ഞ അറബികൾ ഉപയോഗിക്കുന്നതാണ് ആ സാധനങ്ങൾ. അതൊക്കെ എൻ്റെ കൈവശം ഞാനും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതിൽ ആ സാധനം കാണുന്നില്ല. അൽ ഇഖ്ബാൽ, സ്പ്ലെൻഡർ, അങ്ങനെ 2-3 സാധനങ്ങളുണ്ട് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ ആൽക്കഹോളിന്റെ അത് കാണുന്നില്ല. അപ്പൊ അത് ഉണ്ടായിട്ട് ഇല്ലാന്ന് ആണോ എന്തോ നമുക്ക് വ്യക്തമാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത് ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. കാരണം നമ്മുടെ ദൃഷ്ടിയിൽ അത് പെട്ടിട്ടില്ല. നമുക്ക് അവിടെ സംശയം ഇല്ലാത്ത രീതിയിലാണ് കാണുന്നത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് 2 മില്ലി അല്ലെങ്കിൽ 3 മില്ലിയൊക്കെയാണ്. എങ്ങനെ ആവുമ്പോ ഇപ്പോ ഒരു 500 മില്ലിയുടേതൊക്കെ ആവുമ്പോൾ അതിൽ ഇപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ അത് അതിൽ അലിഞ്ഞു ചേരുകയും അതിന്റെ അവസ്ഥ മാറുകയും ചെയ്യാണ്. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു സാധനം അതിലുള്ള ഒരു രീതി തന്നെ ഇല്ലാത്ത പിന്നെ രീതിയിലേക്ക് പോകും. അതിന്റെ ഗുണമേന്മകളൊന്നും അതിലില്ല, മസ്താക്കുന്നതോ അതിന് രുചിയോ കളറോ ഭേദമോ ഒന്നും അതിലില്ല എന്നിപ്പോ ഈ പറഞ്ഞ രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു മറ്റൊരവസ്ഥയിലേക്ക് മാറി എന്ന് വരുമ്പോൾ നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും എന്ന് പറഞ്ഞ ഉലമാക്കളുടെ അഭിപ്രായവും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത്രേ ഉള്ളൂ എങ്കിൽ, മറ്റൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണെങ്കിലും ഈ ഒരു സാധനം ചേർന്നു എന്നറിയുന്നത് കൊണ്ട് ഒരു സൂക്ഷ്മതയും എഹ്തിയാത്തും നല്ലത്, അതല്ലാത്തത് ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉപയോഗിക്കലാണല്ലോ. അപ്പൊ ആ വഴിക്ക് നീങ്ങലാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ ഇതിൽ ഈ ടേബിളിൽ തന്നെ ഞാനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഞാൻ ലാസ്റ്റ് ഞാൻ ഇതും പറഞ്ഞിരുന്നു, ഇനി പിന്നെ മാറ്റി പറഞ്ഞു എന്ന് പറയുന്നത് ഒരൊറ്റ മത്സരക്കും ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഈ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. കാരണം ഇത് പലപ്പോഴും പല രീതിയിലും കേൾക്കുന്നത് കൊണ്ട് ആണ് അങ്ങനെ പറയാൻ ഞാൻ പ്രേരിപ്പിച്ചതും. അപ്പോ പിന്നെ ഈ വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ രണ്ടോ മൂന്നോ തുള്ളി എന്നതാണെങ്കിൽ അത് അതിൽ അലിഞ്ഞു ചേരുന്നു, അതിന്റെ ഗുണമേന്മ നഷ്ടപ്പെട്ടു, അത് മറ്റൊരു വസ്തുവായിട്ട് മാറുന്നു, കള്ള് തനിയെ സുർക്കയാകുക എന്ന് പറയുന്ന ഭാഗത്തിലൂടെ ഉള്ള ഷറഹകൾ നോക്കുമ്പോഴാണ് ഈ വിഷയം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ നിലക്കാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം എന്നതാണ്. ഇല്ലാത്തതാണെങ്കിൽ അത് നിരുപാധികം ഉപയോഗിക്കാം. അസല് അത് തന്നെയാണ് എങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ മൂന്ന് രീതിയിൽ അതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഫിഖഹിന്റെ മസ്അലയിൽ നിന്നുകൊണ്ട് തന്നെ. ഇനി ഇങ്ങനെ അത് ഉണ്ട് എന്നുള്ളൊരു അറിവ് നമ്മളിൽ ഉണ്ടാകുമ്പോൾ നാലാമതായിട്ട് എനിക്ക് അതിൽ ആ വിഷയത്തിൽ പറയാനുള്ളത്, സൂക്ഷ്മത പാലിക്കുകയാണല്ലോ നമുക്ക് നല്ലത് എന്ന നിലക്ക് അങ്ങനെ ഉണ്ട് എന്നത് വരുമ്പോൾ അത്